ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസമായില്ലേ കണ്ടിട്ട്. 2 ദിവസം ഭയങ്കര പണിയായിരുന്നു കേട്ടോ. ഭയങ്കര പണിയെന്നല്ല, നമുക്ക് ആ ഓർഡർ കിട്ടിയോട് കൂടിയിട്ട് ഇരിക്കാനും നിൽക്കാനും നടക്കാനും നേരമില്ല എന്ന് പറഞ്ഞ മാതിരി രാവിലെ ഉച്ചയാകുമ്പോൾ രാത്രിയൊക്കെ ഫുഡിൻ്റെ പണിയല്ലേ. അപ്പോൾ നല്ല പണി തന്നെയായിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ വീഡിയോ എടുക്കലും കൂടെ ആയപ്പോൾ എനിക്ക് പറ്റണില്ല. മറ്റേത് മുരളിയേട്ടൻ എപ്പോഴും എടുത്തു തരും. ഇതിപ്പോൾ പണിയുടെ ഇടയിൽ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്യല്ലേ, ഹെൽപ്പിനൊന്നും ആരും ഇല്ലല്ലോ. അപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യലും വീഡിയോ എടുക്കലും രണ്ടും കൂടെ നടക്കണില്ല. അപ്പം ഞാൻ 2 ദിവസം വീഡിയോ എടുത്തില്ല കേട്ടാ. അതാണ് നമ്മുടെ 2 ദിവസത്തെ വീഡിയോ കാണാഞ്ഞത്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ റെഡിയായി അവിടെ തറവാട്ടമ്പലത്തേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടാ. ഞാൻ മുടി വെട്ടിട്ടാ, ഒരാകെ ഇച്ചിരി മുടിയുള്ള മുടിയൊക്കെ വെട്ടിക്കളഞ്ഞു. ആകെ വാല് മാതിരി കിടന്നിരുന്നത് ഇച്ചിരി കട്ട് ചെയ്തു കേട്ടാ. പക്ഷെ ഒന്നുമില്ലാത്ത കാരണം ഇപ്പോൾ തീരെ ഒന്നുമില്ലാത്ത അവസ്ഥയായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ തറവാട്ടമ്പലത്തിലെ വാർഷികമാണ്. വാർഷികം എന്ന് പറഞ്ഞാൽ കൊല്ലം കൊല്ലം നമ്മളിങ്ങനെ നടത്താറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. വാർഷികത്തിൻ്റെ അന്ന് രാവിലെ ഉച്ചയാകുമ്പോൾ രാത്രി ഒക്കെ ഫുഡ് അവിടെ നിന്നാവുക, തറവാട്ടി അവിടെ എല്ലാവരും കൂടുന്ന അവിടെ ആവുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ തറവാട്ടുകാരെന്ന് പറഞ്ഞ ഒരു 10-40 വീട്ടുകാരുണ്ട് കേട്ടോ. 40-ൻ്റെ ഉള്ളിൽ എന്തായാലും ഉണ്ടാവും, 30-ൻ്റെ മേലെ 40-ൻ്റെ ഉള്ളിലായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും കൂടി ഒത്തുകൂടലും ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പം ഇന്ന് നാളെയാണ് വാർഷികം. ഇന്ന് ദേവികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ 2-3 കൊല്ലമായിട്ട് കളങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ആ കൊറോണ സമയത്തൊക്കെ ഇതായിട്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം എന്തൊക്കെയായിട്ട് ഇപ്പോൾ 2-3 കൊല്ലമായിട്ട് ഒന്നും ഉണ്ടാവാറില്ല, വാർഷികം മാത്രം നടത്താറുള്ളൂ. അപ്പം ഇപ്രാവശ്യം ദേവിക്കളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ദേവുട്ടി നേരത്തെ പോയിട്ട്, ഞാൻ കട പൂട്ടിയിട്ട് നേരത്തെ വന്നു, ബ്യൂട്ടി പാർലർ പൂട്ടിയിട്ട് നേരത്തെ വന്നു. എന്നിട്ട് വേഗം അവർക്കുള്ള ഫുഡിൻ്റെ പണിയൊക്കെ കഴിച്ച് പോവാന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ കട പൂട്ടി ഇങ്ങോട്ട് വന്നതിന് ശേഷം വീണ്ടും കസ്റ്റമർ വിളിച്ചു. അപ്പോൾ അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ച് വരുമ്പോഴേക്കും പിന്നെയും ഫുഡിൻ്റെ പണി നമുക്ക് പകുതിയാക്കി വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ എനിക്ക് താലെടുക്കാൻ പോകാൻ പറ്റില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ദേവുട്ടീനെ നേരത്തെ റെഡിയാക്കി പറഞ്ഞു വെച്ചിട്ട് അപ്പോൾ അവളൊരു 6:30 ആകുമ്പോൾ പോയി. ഇപ്പോൾ സമയം 8:30 ആയിട്ട്. അപ്പോൾ താലം പോയി, ഇങ്ങനെ ഒന്ന് റൗണ്ട് ചുറ്റിയിട്ടാ പോവുക. അപ്പോൾ ഇപ്പം ഇതിനെ പോയത്. അപ്പോൾ കൊട്ടും വെളിച്ചമൊക്കെ ഞാൻ കണ്ടു. ആ സമയത്തോടെ കറണ്ടും പോയി കൊടുക്കായിരുന്നു. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി നിന്നില്ല. അപ്പോൾ പോയി. ഇനിയിപ്പോൾ ഞാനും പോവാനിട്ട് അങ്ങോട്ട് പണികളൊക്കെ അവസാനിപ്പിച്ച് അങ്ങോട്ട് പോവാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞങ്ങളുടെ തറവാടും കുടുംബക്കാരും എല്ലാം കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോണത്. പക്ഷെ അവിടെ ഇനി അവസ്ഥ എങ്ങനെയാണെന്ന് അനുസരിച്ചിട്ട് ഞാൻ എന്നാലും പിടിക്കട്ടെ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ അങ്ങനെ പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ വായ ഫ്രണ്ട്സ്, ഞാൻ പോവാനിട്ടാ. ഇനി നമുക്ക് അമ്പലത്തിൽ വെച്ചിട്ട് കാണാം.
കൊള്ളായി തുടങ്ങി. പാമ്പ് അമ്പലം കൊള്ളായി തുടങ്ങിയിട്ട് ചോറ് കൊടുത്ത് തുടങ്ങി. ചോറ് കൊടുത്ത് തുടങ്ങി.
അല്ലേ, അത് തുള്ളല് കഴിഞ്ഞല്ലോ. ഈ എന്താ വരാഞ്ഞേ? ഞാൻ അന്നെയൊക്കെ നോക്കില്ലോ.
എവിടെയായിരുന്നു? കണ്ടില്ലല്ലോ.
കണ്ടില്ലേ? ത്രെഡ് ചെയ്യാൻ വന്നില്ലല്ലോ, ത്രെഡ് ചെയ്യാൻ വന്നില്ലല്ലോ. ആ ആ അല്ല, ഞാൻ അങ്ങനെ
ഉച്ചക്ക് എവിടെയാണ്?
ഉച്ചയാകുമ്പോ വരാൻ പറ്റിയില്ല. കാർന്നര് ചോദിക്കുക ഉച്ചയാകുമ്പോ കണ്ടില്ലല്ലോ എന്ന്. ഉച്ചയാകുമ്പോ വരാൻ പറ്റിയില്ല കേട്ടാ. ഇതാണ് ഞങ്ങളുടെ അവിടുത്തെ കളം വരച്ചു കൊടുക്കണത് കേട്ടോ ഫ്രണ്ട്സ്.
ഞാൻ
അതെ, ആ
ഇതാണ് പ്രധാനപ്പെട്ട
അതെ, ഞാൻ മറുപടി പറഞ്ഞല്ല. ഞങ്ങള് ഒരു കേസുണ്ടായില്ലേ, ഇവരൊക്കെ പറഞ്ഞേ ചാർജ് തന്നതേ മുകളിൽ കഴിഞ്ഞില്ലായിരുന്നു.
ഞങ്ങളെ തെറ്റാ.
ഞങ്ങൾക്ക് ഞാൻ നോക്കിയപ്പോ അരിപ്പൊടിയില്ല മഞ്ഞപ്പൊടിയില്ല.
ഞാൻ കണ്ടിട്ടില്ലേ?
അപ്പൊ ഞാൻ എഴുതിയിട്ടുണ്ടാവില്ല പറഞ്ഞു. എന്റെ ലിസ്റ്റ് എന്റെ കയ്യിലുണ്ടല്ലോ. ഞങ്ങൾക്കത് കണ്ടില്ല ആദ്യം.
എന്താ പേര് പറഞ്ഞേ? പേര് പറഞ്ഞേ.
ആരവ്.
ആരവ്. എൻ്റെ എല്ലാ വീഡിയോസും കാണാറുണ്ടോ? അയ്യേ, കുക്കിംഗ് വീഡിയോസ് കാണുന്നേ?
ആ. കുക്കിംഗ് വീഡിയോസ് അല്ല, അഭിപാപ്പൻ കറി കൊണ്ടുവന്നത്.
പിന്നെ എന്ത് വീഡിയോസ്?
എനിക്ക് ദാദാ തൊപ്പിണ്ട് ഇത്.
അബിപ്പാപ്പൻ കറി കൊണ്ടുപോണതാ കാണാറ്? ആ അത് ശരി. കഞ്ഞിക്കടയ്ക്ക് ഓട്ടോറിക്ഷയില് സാധനങ്ങൾ കൊണ്ടുപോണത് അല്ലേ?
ആ.
തൊപ്പി മാറ്റിയേ, നാളെ യൂട്യൂബിൽ കാണണ്ട. എല്ലാരോടും ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞ എല്ലാരോടും.
ഹായ്.
ഞങ്ങളുടെ തറവാട്ടിലെ കുട്ടിയാണ് കേട്ടോ ഫ്രണ്ട്സ്.
അയ്യേ.
അവന് ഞാൻ അവിടെ തൊഴുമ്പോഴേ ഞാൻ ആ കളൊക്കെ ഒന്ന് വീഡിയോ പിടിക്കായിരുന്നേ. അപ്പൊ അവ അവിടെ ഒന്ന് പറയാ, ഇതാ നമ്മളെ വ്ളോഗർ വ്ളോഗർ എന്ന്.
ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ.
ഹായ്.
മാളു.
മാളു അല്ല, മിത്തൂസ്.
ആ, മിട്ടൂസ്. പേരറിയാത്തവരെ വിളിക്കുന്നതാണ് മാളൂന്ന്. അതറിയോ? ഏ,
അറിയാം.
ഈ കാണാറുണ്ടോ വീഡിയോ? ഇല്ല. ഇതാട്ടാ ദേവു താരെടുത്ത് ക്ഷീണിച്ച് നിക്കണോ? ക്ഷീണിച്ചാ? കൊറേ വളഞ്ഞിട്ടാണോ വന്നത് തലം? ആ, ദേവും ദേവുവിന്റെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഇവിടെ നടക്കാനായിട്ട് എല്ലാരും ഫുഡ് കഴിക്കാൻ പോയോടി, എല്ലാരും ഫുഡ് കഴിക്കാൻ പോയോടിങ്ങിട്ടാ. പക്ഷെ ഇവരിവിടെ വീഡിയോയില് അല്ല, ഇല്ല, ഞാൻ എടുക്കണില്ല. വായോട്ടാ, ഭക്ഷണം കഴിക്കാൻ വായോട്ടാ. ദേവു അമ്മടെ ഒപ്പം ഇരിക്കണ്ട, അമ്മടെ ഒപ്പം ഇരിക്കണ്ട. വായോ ദേവു, വായോ. അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി കളം തുടങ്ങുമ്പോഴേക്കും എല്ലാരും സ്ഥലം പിടിക്കാൻ വേഗം ഓടി ഓടി വന്നിരുന്നു എല്ലാരും. കാണിച്ചു ഫ്രണ്ട്സ്, ഇവിടെ സ്ഥലം പിടിക്കുന്നതിന്റെ പോരി ഞങ്ങൾ കേട്ട് നടക്കുക. അല്ല, കസാരയിലിരിക്കുകയൊക്കെ ചെയ്യാം. പുല്ല.
അവള് നല്ല സ്ഥലത്ത് പോയിരുന്നേ. ഞാൻ അവിടെ ഇറങ്ങി.
ഇല്ല, അവര് പിടിച്ചു.
അഖിലം നിറഞ്ഞ രാമ കാണിക്ക് അൻപോട് നേർച്ചയ്ക്കായി പന്തൽ പണിക്കാൻ.
നിറഞ്ഞ
ആദിയായുള്ളൊരു വിശ്വകർമ്മൻ വന്ന് 7 നാൾ മുമ്പ് കുളിച്ചൊരുങ്ങി.
ആദിയായുള്ളൊരു വിശ്വകർമ്മൻ വന്ന് 7 നാൾ മുമ്പ് കുളിച്ചൊരുങ്ങി.
കന്നിയിലിരിക്കുന്ന പാലാമരം വെട്ടി നീലത്തുമ്പെ കൊണ്ട്
നാലു വാതിക്കലോ നാല് കോടിക്കലോ വെള്ളാരി നാളികേരോ.
അങ്ങനെ മൂന്ന് വാതുക്കലോ നാല് കോടിക്കലോ എന്ന് പണി വീള കുങ്കോളത്തി.
മൂന്ന് വാതുക്കലോ നാല് കോടിക്കലോ നന്നായി മണി വീള കുമ്പോളുത്തി.
മൂന്ന് വാതുക്കലോ നാല് കോടിക്കലോ ദാരികരെ കൊണ്ടമ്മ പൂജിപ്പിച്ചേ.
മൂന്ന് വാതുക്കലോ നാല് കോടിക്കലോ ദാരികരെ കൊണ്ടമ്മ പൂജിപ്പിച്ചേ.
അങ്ങനെ ഭഗവതി എന്നേറെ ധ്യാനിച്ച് കൊണ്ടമ്മ പൊന്നും ചതുർപീഠം എഴുന്നള്ളിച്ച്.
ഭഗവതി എന്നേറെ ധ്യാനിച്ച് കൊണ്ടമ്മ പൊന്നും ചതുർപീഠം എഴുന്നള്ളിച്ചു.
അങ്ങനെ തൃത്താല എന്നേറെ ധ്യാനിച്ച് കൊണ്ടമ്മ മുക്കണ്ണൻ തേങ്ങ എഴുന്നള്ളിച്ച്.
തൃത്താല എന്നേറെ ധ്യാനിച്ച്
തമ്പുരാട്ടിയെ.
മുക്കണ്ണൻ തേങ്ങ എഴുന്നള്ളിച്ചു.
അങ്ങനെ തിരുമുടി എന്നേറെ ധ്യാനിച്ച് കൊണ്ടമ്മ ചെന്തെങ്ങിൻ പൂക്കുല തോർന്നു വെച്ച്.
തിരുമുടി എന്നേറെ ധ്യാനിച്ച്
തമ്പുരാട്ടിയെ.
പൂക്കുല തോർന്നു വെച്ചു.
അണിമുഖമെന്നേറെ ധ്യാനിച്ച് കൊണ്ടമ്മ വാൽക്കണ്ണാടി കൊണ്ട് എഴുന്നള്ളിച്ച്.
അങ്ങനെ വളർകഴുത്തന്നേറെ ധ്യാനിച്ച് കൊണ്ടമ്മ കുഴലോടെ മോതിരം കാലി ചാർത്തി. കാളി കളിച്ചു തുള്ളുന്നേ തന്മൊഴിയാണ് തന്റെ നല്ല മുമ്പേ.
തെള്ളിത്തെള്ളിയിട്ടേ മങ്ക കളിച്ചു തുള്ളുന്നേ മൊഴിയാരേ നല്ലമ്മ തിരുമുമ്പാകെ.
ശ്രീധനപ്പാട് ഒക്കെ കൈവഴങ്ങുവാനായി കാളി കാളിവാളാണ് വിലസി കൈതുള്ളുന്നേ.
ശ്രീധന പാടുകളാണ് കൈവഴങ്ങുവാനാ നല്ലമ്മ തിരുമുമ്പാകെയാണ് കളിച്ചു തുള്ളുന്നേ.
വലങ്കയിൽ പള്ളി വാളും നല്ല പിടിച്ചിന ചന്ദ്രഹാസത്താലെ കാളിവാളും വിലസിട്ടാണ് കാളി കളിച്ചു തുള്ളുന്നേ.
വലങ്കയിൽ പള്ളിവാള് തന്നെ പിടിച്ചിന ചന്ദ്രഹാസത്താലെ കാളിവാളും വിലസിട്ടാണ് കാളി കളിച്ചു തുള്ളുന്നേ.
അബ്ബബ്ബോ. മകൾ കടുത്തിന ശ്രീധനങ്ങളെ കൈവഴങ്ങുവാനായി കാളി തൻമൊഴിയാണ് നല്ലമ്മ തന്റെ അരികെ ചെന്നല്ലോ.
മകൾ കടുത്തിന ശ്രീധനങ്ങളെ കൈവഴങ്ങുവാനായി കാളി നല്ലമ്മ തിരുമുമ്പാകെയാണ് മുറ ചെല്ലുന്നേ.
ദേവി ദേവിയേ. മാല വച്ചാവിന ഭർത്താവിനെയാണ് വിളി.
അതവിടെ എവിടെയും പോയി.
ശരിക്കും പറഞ്ഞാൽ അപ്പുറത്ത് പോയിക്കണായിരുന്നു അല്ലേ?
അതെ, നമുക്ക് അപ്പുറത്തേക്ക് പോവാം.
പരിപാടി കഴിഞ്ഞു. ആ, ഇങ്ങനെ കുട്ടികളോട് പറഞ്ഞു.
ഹായ്.
മധുരാണോ ഷുഗർ ഉണ്ടല്ലേ?
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിതാ കളൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടാ. ഇപ്പം സമയം 12:30. ദേവു 1 മണി വരെ 2 മണി വരെയൊക്കെ മറ്റു നാഗക്കളൊക്കെ കഴിയാൻ നേരം വൈകിട്ടാണല്ലോ, ഒരു 1:30 2, 2:30 ആവും തോന്നുന്നു. അപ്പോൾ ആ സമയം വരെയൊക്കെ ഇരിക്കാമെന്ന് പ്ലാൻ ചെയ്ത് പോയതാണ്. പക്ഷെ ദേവികളെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണണത്. അപ്പോൾ എത്ര നേരം ഉണ്ടാവുമെന്നൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള സങ്കടത്തിലിരിക്കണത്. ഷോ 2 മണി 3 മണി വരെയൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചതാ. അത്ര
അവിടെ ചോദിച്ചപ്പോഴേ പറഞ്ഞു 3 മണി 4 മണി വരെയൊക്കെ ഉണ്ടാവുന്നു. അപ്പൊ ഒരു ത്രില്ലിലിരുന്നു.
ആരെ ദേവുട്ടിയുടെ ഫ്രണ്ട്സ് അല്ലേ പറഞ്ഞത്?
ആ.
വലിയവരാരല്ലോ പറഞ്ഞത്. അവര് പിള്ളേര് തമ്മിൽ പറഞ്ഞിട്ടേ 3 മണി വരെ ഉണ്ടാവും 2 മണി വരെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പൊ ഞങ്ങൾ അധികം അമ്പലത്തിന്റെ ഉള്ളിൽ വെച്ചിട്ടാണല്ലോ ഈ കളം നടത്തണത്. അപ്പൊ പിന്നെ നമുക്ക് അതിന്റെ ഉള്ളിലൊന്നും അധികം എടുക്കാൻ പറ്റില്ല കേട്ടോ. എന്നാലും ഞാൻ അവരോട് ആ കളത്തിന്റെ ഇതൊക്കെ ചോദിച്ചിട്ട് ഇനി എടുത്തുള്ളത്. പിന്നെ തുള്ളണ ഭാഗങ്ങളായാലും ആ കളം മായ്ക്കണതായാലും നമുക്കൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അതാണ് ഞാൻ മാച്ച് കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇട്ടത് കേട്ടാ. അപ്പം ഞങ്ങളുടെ തറവാട്ടമ്പലവും പിന്നെ വീഡിയോയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും അങ്ങനെ ഫേസ് ഒന്നും തരില്ല കേട്ടാ. കാരണം നമ്മളൊന്ന് വീഡിയോ എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അപ്പം എല്ലാവരും അയ്യോ എന്നെ എടുക്കണ്ട അങ്ങനെ എല്ലാവരും പറയണല്ലോ. അതുകൊണ്ട് ഞാൻ ആരെന്നെ അധികം ഫോക്കസ് ചെയ്ത് പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ ഫ്രണ്ട്സ്. ഭക്ഷണം കഴിക്കുന്നത് കണ്ടിട്ടുണ്ടാവും, അമ്പലപ്പുരയൊക്കെ കണ്ടിട്ടുണ്ടാവും, പിന്നെ കളം വരച്ചത് കണ്ടിട്ടുണ്ടാവും. അങ്ങനെ കുറച്ച് സംഭവങ്ങൾ ഇനിയുള്ളൂ. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി ബൈ.
നാളെ കാണാം. ബൈ.